കൃഷി ഒരു സംസ്കാരമാണ്. അത് തലമുറകളിലൂടെ സിരകളിൽ അലിയിച്ചു ചേർത്ത ചിലരുണ്ട്. ജീവനോപാധി എന്നതിനപ്പുറം അതൊരാത്മസംതൃപ്തി കൂടിയാണ്. മണ്ണും പച്ചപ്പും താരും തളിരും ജീവശ്വാസമായി അവരിൽ നിറയുന്നു. അത് നിത്യവും അനുഭവിച്ചറിയുന്ന ഒരു കർഷകനാണ് പത്തനംതിട്ട ജില്ലയിലെ കുളനട പഞ്ചായത്തിലെ പനങ്ങാട്ട് രവീന്ദ്രവിലാസം വീട്ടിലെ ഭരതരാജൻ പിള്ള എന്ന റിട്ടയേർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ. വിരമിച്ചതിന് ശേഷമല്ല ഭരതരാജൻ പിള്ള കൃഷിയിലേക്ക് തിരിയുന്നത്. മികച്ച ഒരു കർഷകനായിരുന്ന പിതാവിൻ്റെ കൂടെ വളരെ ചെറുപ്രായത്തിൽ തന്നെ കൃഷിയിൽ കൂടിയതാണ്.
കുട്ടിക്കാലം മുതലേ ഞാൻ കൃഷി കണ്ട് വളർന്ന ഒരാളാണ്. എൻ്റെ അച്ഛനും അതുപോലെ തന്നെ അമ്മയും വ്യത്യസ്തമായ മേഖലകളിൽ ഈ കൃഷി, നെല്ല്, കപ്പ, അതേപോലെ തന്നെ മറ്റ് നമ്മുടെ നാട്ടിലെ കാച്ചിൽ, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള വിവിധ ഇനത്തിലുള്ള വിഭവങ്ങൾ ഞങ്ങളുടെ എൻ്റെ വീട്ടിലും എൻ്റെ സ്ഥലത്തുമായിട്ട് കൃഷി ചെയ്ത് വരികയുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മുതൽ ഞാൻ എൻ്റെ അച്ഛനെ കൃഷിയിൽ സഹായിക്കുവാനായിട്ട് പാടത്ത് വരുമായിരുന്നു. ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് മുതൽ ഞാൻ നേരിട്ട് ഈ കൃഷിയിൽ ഏർപ്പെടുകയും അന്ന് മുതൽ നെല്ല്, കപ്പ, അതേപോലെയുള്ള മറ്റെല്ലാ ഏത്തവാഴ, അതുപോലെയുള്ള നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതം എന്ന് പറഞ്ഞിരിക്കുന്നത് കൃഷിയിൽ നിന്നുള്ള ആദായത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അതൊരു വലിയ അത്യാവശ്യമായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് ജോലി കിട്ടിയപ്പോഴാണെന്ന് ഒരിക്കലും ആ ജോലിയുടെ ഭാഗം എന്നുള്ള നിലയ്ക്ക് ഞാൻ പോകുന്ന ഓഫീസിൽ പോകുന്നതിന് മുമ്പ് രാവിലെ ആറര മുതൽ ഏകദേശം എട്ടര എട്ടേ മുക്കാൽ വരെ ഈ കൃഷിയിൽ ഏർപ്പെടുകയും അങ്ങനെ ഒരു സ്ഥിരമായ അധ്വാനശീലം എൻ്റെ ജീവിതത്തിൽ രൂപപ്പെട്ടു വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ജീവിതചര്യ കൊണ്ട് എനിക്ക് പ്രത്യേകമായ ജീവിതശൈലി രോഗങ്ങളോ അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങളോ ഇല്ല. അതൊരു വലിയ ഭാഗ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ജോലിയിൽ നിന്ന് റിട്ടയറിന് ശേഷം മുഴുവൻ സമയവും ഞാൻ കൃഷിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്.
ഒരു കാലത്ത് വിശാലമായ നെൽകൃഷി ഉണ്ടായിരുന്ന പാടശേഖരമായിരുന്നു എലന്താറ്റ് പുഞ്ച എന്ന ഈ പാടശേഖരം. ഇന്ന് നെൽകൃഷി വളരെ പരിമിതമായിരിക്കുന്നു. ജലസേചനവും തൊഴിലാളികളുടെ അഭാവവും പരമ്പരാഗത നെൽകർഷകരെ കൃഷിയിൽ നിന്നകറ്റി. എന്നാൽ വീട്ടാവശ്യത്തിനുള്ള നെല്ല് ഇന്നും മുടങ്ങാതെ കൃഷി ചെയ്തു വരുന്നയാളാണ് ഭരതരാജൻ പിള്ള. വിത കഴിഞ്ഞ് വിത്ത് മുളച്ച് തൈകൾ പരന്നു തുടങ്ങിയ സമയമാണ് ഇത്. ചൂടിനെ പ്രതിരോധിക്കാൻ നല്ല രീതിയിൽ ജലസേചനം കൂടിയേ തീരൂ. ഒരിക്കൽ വെള്ളം നിറഞ്ഞു കിടന്നിരുന്ന രണ്ട് ചാലുകളുണ്ടായിരുന്ന പാടശേഖരമായിരുന്നു ഇത്. തൊട്ടടുത്തുള്ള അച്ചൻകോവിലാറിൽ നിന്നും കൈത്തോടും ജലം പമ്പ് ചെയ്യുന്നതിന് പമ്പ് ഹൗസും ഉണ്ടായിരുന്നിടത്ത് ഇന്ന് അവയൊക്കെ ഓർമ്മയിൽ മാത്രം.
ഇവിടെ ഏകദേശം അറുപത് ഏക്കറോളം നിലം ഈ പാടശേഖരത്തിലുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടോ മൂന്നോ പേര് കൂടിക്കൊണ്ട് ഏകദേശം പത്ത് ഏക്കറിൽ മാത്രമാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് കൃഷി ചെയ്തു വരുന്നത്. ഇപ്പോഴത്തെ രീതി തന്നെ ഒരു പുതിയൊരു ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് കൂടുതൽ ഇക്കാര്യത്തിൽ പിന്നെ അധ്വാനിക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ കൂലി ചെലവ് വഹിക്കുവാനോ ഒന്നും തയ്യാറാവുന്നില്ല. എല്ലാവരുടെയും ഒരു എല്ലാവരും ഇപ്പോൾ ഒരു ഈ ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ ഭാഗമെന്നുള്ള നിലയ്ക്ക് പൈസ കൊടുത്താൽ അരി കിട്ടും എന്നുള്ളത് കൊണ്ട് ആളുകൾ ആ നെൽകൃഷിയിൽ നിന്നും വളരെയധികം പിന്നെ പുറകോട്ടാണ്. അപ്പോൾ അത് ദോഷകരമായി നെല്ലിൻ്റെ ഉൽപ്പാദനത്തെ ബാധിച്ചു. നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ തന്നെ ഇത് പൊതുവെ കാണാവുന്നതാണ്. നമുക്ക് മൊത്തമുള്ള നെൽവയലിൻ്റെ ഏകദേശം അൻപത് ശതമാനം പോലും പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതൊരു ദുഃഖകരമായ വസ്തുതയാണ്.
പണ്ട് ഇഷ്ടികക്കളമുണ്ടായിരുന്ന സ്ഥലത്തിന് ആഴം കൂട്ടി വിശാലമായ ഒരു കുളമാക്കി മാറ്റിയിരിക്കുന്നു ഭരതരാജൻ പിള്ള. മീൻ പിടിക്കാൻ മാത്രമല്ല, നെൽപ്പാടത്തിനും കരകൃഷിക്കും ആവശ്യമായ വെള്ളം ഇവിടെ നിന്നും പമ്പ് ചെയ്യാനും കഴിയുന്നു.
അതിനായി ഒരു മോട്ടോർ പമ്പ് പാടത്തിൻകരയിൽ സ്ഥിരമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഈർപ്പം വലിയാൻ തുടങ്ങുന്ന നെൽച്ചെടികളുടെ മണ്ണിടങ്ങളിലേക്ക് ജലം ഒഴുകിയെത്തുമ്പോൾ കർഷകന്റെ ഉള്ളമാണ് കുളിർക്കുന്നത്.
കഴിഞ്ഞ വർഷം വരെ ഉമയായിരുന്നു തുടർച്ചയായി ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ തുടർച്ചയായിട്ടുള്ള കൃഷിയുടെ ഭാഗമെന്ന് തോന്നുന്നു, അത് ഒരു പ്രത്യേക ഘട്ടമാകുമ്പോഴത്തേക്ക് അതിനകത്ത് നെല്ലിനകത്തുനിന്നും ഒരുതരം കള, കൂര എന്ന് ഞങ്ങൾ പറയും, ആ ഊര കിളിച്ച് വന്ന് നെല്ല് അടിപ്പെട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ നെല്ലിന് ഉൽപ്പന്നം വളരെ കുറവാണ്. അതുമാത്രമല്ല, നെല്ലിന് ആദായകരമല്ലാത്ത തരത്തിലുള്ള എല്ലാ ചെലവുകളും അത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ഒരു ഭാഗം മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് വാങ്ങിയ പൗർണമി വിത്താണ് ഒരു ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം പൗർണമിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൗർണമിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞിരിക്കുന്നത് നല്ല പ്രതിരോധശേഷിയാണ്, അതുപോലെ വിളവ് കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ അതിന് മിതമായ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നെല്ല് ഉൽപ്പാദനം ഉണ്ടാകും. നൂറ്റി ഇരുപത് ദിവസത്തെ മൂപ്പ് ഇതിനുണ്ട്. നടിയിലായിരുന്നു, അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ഇപ്രാവശ്യം ഈ പൗർണമി വരുന്നുണ്ട്. ഒരു ഭാഗത്ത് പിന്നെ ഞങ്ങൾ ജ്യോതിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ജ്യോതിക്ക് പൊതുവെ മൂപ്പ് കുറവാണ്, പക്ഷേ എങ്കിൽ പോലും അത് പാകമാകുന്ന സമയത്തിന് അല്പം വ്യത്യാസം വന്നാൽ അത് വലിയ പൊഴിച്ചിലാണ്. അപ്പോൾ കണ്ടത്തിൽ തന്നെ നെല്ല് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് വിളവാകുമ്പോൾ തന്നെ കൊയ്ത് കരയ്ക്ക് കയറ്റിയില്ലെങ്കിൽ കർഷകന് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്.
വിതയ്ക്കാനായി നിലമൊരുക്കുമ്പോൾ മുതൽ പാടത്തെ സജീവ സാന്നിധ്യമാണ് വെള്ളക്കൊക്കുകൾ. ഉഴവുചാലിലെ കീടങ്ങളെയും ചെറുപ്രാണികളെയും കൊത്തിത്തിന്ന് അവ കർഷകമിത്രങ്ങളായി ഒപ്പം കൂടുന്നു. നെല്ല് മുളയ്ക്കുമ്പോൾ മുതൽ കതിരിടുന്നതുവരെ കൊത്തിത്തിന്നാൻ വന്നിറങ്ങുന്ന കിളികൾ നെൽകർഷകർക്ക് വലിയ ഭീഷണിയാണ്. പാടത്തിനു ചുറ്റും പ്ലാസ്റ്റിക് കവറുകൾ തോരണം തൂക്കിയും പടക്കം പൊട്ടിച്ചും അവയെ അകറ്റാൻ ശ്രമിക്കുന്നു. പഴയകാലത്തെ കൃഷിരീതികൾ ഏതാണ്ടെല്ലാം ഇന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. യന്ത്രസംവിധാനങ്ങളെ നമ്മുടെ കാർഷിക രംഗം പൂർണ്ണമായും ആശ്രയിച്ചു തുടങ്ങിയിട്ട് കാലങ്ങളായി. തൊഴിലാളികളുടെ ദൗർലഭ്യം അതിന് ഒരു കാരണവുമാണ്. ട്രില്ലറും ട്രാക്ടറും സ്വന്തമായുള്ളതുകൊണ്ട് തന്നെ നിലമൊരുക്കുന്നതിനും കൃഷിയിടം കിളച്ച് ഒരുക്കുന്നതിനും ഈ കർഷകന് കഴിയുന്നു. തകിടിപ്പുരയിടം എന്ന് പ്രാദേശികമായി വിളിക്കപ്പെടുന്ന പാടത്തോട് ചേർന്നുള്ള കരഭൂമി ഇടവിളയായ എള്ള് കൃഷിക്ക് വേണ്ടി തയ്യാറാക്കുകയാണ് ഭരതരാജൻ പിള്ള.
ഇത് എള്ളാണ്. എള്ളിൻ്റെ വിത്ത് ഞാൻ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തപ്പോൾ അതിൽ നിന്നും ഞാൻ വിത്തിന് എടുത്ത് വെച്ചതാണ് ഇത്. എള്ളാണ് ഈ കാണിക്കുന്നത്. ഇതും അതേപോലെ തന്നെ ഈ കയ്യിൽ നിന്നും ചോർന്നു പോകാനുള്ള സാധ്യതയുള്ള ചെറിയ ധാന്യം എന്നുള്ള നിലയ്ക്ക് നമ്മൾ പൊടിമണലും ഇതും കൂടെ ചേർത്താണ് വാരി വിതറാറുള്ളത്. അത് ഒരു ഒരു ഹെക്ടറിന് രണ്ട് കിലോ ആണ് എന്നുള്ള കണക്കിലാണ് എള്ള് വിതയ്ക്കാറുള്ളത്. ഇതും ഒരു അത്യധ്വാനം വേണ്ടാത്ത ഒരു കൃഷിയാണ്. അതായത് സാധാരണഗതിയിൽ നവംബർ മാസം പകുതിയാകുമ്പോൾ ഇതിന് വിത നടത്താം. ഡിസംബർ മാസത്തിലെ ആ മഞ്ഞിൻ്റെ തണുപ്പും ആ ഈർപ്പവും മാത്രം മതി, വേറെ ജലസേചനമൊന്നും ആവശ്യമില്ല. പക്ഷേ പിന്നീട് ഇത് ജലസേചനം ആവശ്യം എന്ന് പറയുന്നത് ഡിസംബർ കഴിഞ്ഞിട്ട് ജനുവരിയിലെ ഈ ചൂട് സമയത്ത് വിതയ്ക്കുകയാണെന്ന രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് കൃഷി ചെയ്യുന്നതിന് അവർ പറയുന്നത് കൃഷി ചെയ്യുന്നതിന് പത്ത് ദിവസം മുന്നേ നമ്മൾ ഈ നിലം ഒരുക്കിയിട്ട് അവിടെ യൂറിയ വാരി വെതറി ഒരു അടിവളം എന്നുള്ള നിലയ്ക്ക് വളർച്ചയ്ക്ക് സഹായകരമായൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി യൂറിയ ചേരും. ഇനി അതല്ല അന്ന് ചേരാൻ പറ്റിയില്ലെങ്കിൽ ഇത് കിളിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ യൂറിയ വെള്ളത്തിൽ കലക്കി ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ എള്ളിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകരമായിരിക്കും. പിന്നീട് പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ജൈവവളം, അതായത് ചാണകപ്പൊടി, അതുപോലെ ഈ മത്സ്യഫെഡിൻ്റെ ഫിഷ് മീല്, വേപ്പും പിണ്ണാക്ക്, ഇങ്ങനെയുള്ള ജൈവവളം നമ്മളൊന്ന് വിതറി കൊടുത്താൽ ഈർപ്പമുണ്ടെന്ന് വരികിൽ അത് നല്ല ഒരു അടിവളമായിട്ട് തന്നെ ഈ പിന്നെ പിന്നെ എള്ളിൻ്റെ കൃഷിക്ക് പ്രയോജനപ്രദമായിരിക്കും.
ഒരു കാലത്ത് എള്ള് കൃഷിക്ക് ഏറെ പേരുകേട്ട ഇടമാണ് ഓണാട്ടുകര. നാമമാത്രമായി പോയ എള്ള് കൃഷി ഭാഗികമായെങ്കിലും തിരിച്ചുവരുന്നത് ഭാഗ്യമാണ്. നവംബർ മാസത്തോടെ തുടങ്ങേണ്ടിയിരുന്ന വിത്ത് വിതയ്ക്കൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് താമസിച്ചു പോയി എന്ന് ഭരതരാജൻ പിള്ള പറയുന്നു. ചെറുധാന്യങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ചാമക്കൃഷിയും ഇദ്ദേഹം ചെയ്തു വരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്യം മില്ലറ്റ് വർഷമായി ആചരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമെന്നുള്ള നിലയ്ക്ക് രാജ്യത്താകമാനം ഈ റാഗി, അതുപോലെ ചോളം, അതുപോലെ പഞ്ഞിപ്പുല്ല്, തിന ഇത്യാദി മില്ലറ്റ്സ് ഒരു കാർഷികോൽപ്പന്നം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള പ്രോത്സാഹനം സർക്കാർ നൽകുന്നുണ്ടായിരുന്നു. ഈ വർഷം കുളനട കൃഷിഭവനിലും ഇതേപോലെ പഞ്ചായത്തിലെ ഏതാനും കർഷകരെ വിളിച്ചുകൂട്ടി ഈ ധാന്യങ്ങൾ, ചെറുധാന്യങ്ങളുടെ കൃഷിയെ സംബന്ധിക്കുന്ന വിദഗ്ധരെ കൊണ്ടുവന്ന് അതിൻ്റെ ഒരു പരിശീലനം ഞങ്ങൾക്ക് തരികയുണ്ടായി. അതിൻ്റെ ഭാഗമായി എനിക്ക് ഒരു കിലോ ചാമയുടെ വിത്താണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഏകദേശം മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് കൃഷി ചെയ്യാൻ ആവശ്യമായ രീതിയിൽ ഉള്ള വിത്താണ് എനിക്ക് തന്നത്. അപ്പോൾ അത് ഞാൻ ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കണക്കാക്കി ആ ചാമ ഞാൻ വിതയ്ക്കുകയുണ്ടായി. ഇതുപോലുള്ള തിന, ചാമ, പഞ്ഞിപ്പുല്ല് ഇതുപോലുള്ള ചെറുധാന്യങ്ങളിൽ വിഷാംശം വളരെ കുറവും നമ്മുടെ ശരീരത്ത് ആവശ്യമായ ഊർജ്ജവും അതുപോലെ തന്നെ എല്ലാം നമുക്ക് തരാനുള്ള കഴിവ് ഈ ചെറുധാന്യങ്ങൾക്കുണ്ട് എന്നുള്ളതുകൊണ്ട് ഇതൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇപ്രാവശ്യം ആരംഭിച്ചിട്ടുണ്ട്.
വളരെ വിപുലമായി അല്ലെങ്കിലും പച്ചക്കറികളായ വെണ്ട, വഴുതിന, പച്ചമുളക്, കോവൽ, പാവൽ, പടവലം തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നു. പാവലും പടവലവും ഒരു മൂട്ടിൽ കൃഷി ചെയ്യരുതെന്ന് പഴമക്കാർ പറയുമെങ്കിലും ഇവിടെ അവർ ഒരുമയോടെ പടർന്ന് പന്തലിച്ചിരിക്കുന്നു.
ശരിക്കും ഞങ്ങളുടെ പൂർവികന്മാർ പറഞ്ഞിട്ടുള്ളത് പാവലും പടവലും ഒരുമിച്ച് കൃഷി ചെയ്യാൻ പാടില്ലെന്നാണ്. കാരണം ഇതിൻ്റെ വളർച്ചയിൽ പടർന്ന് പന്തലിക്കുമ്പോൾ ഈ പാവലും പടവലും ഒരേപോലെ പടർന്ന് കായ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു സൗകര്യം അനുസരിച്ച് ഇവിടുന്ന് വെള്ളം ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വെള്ളം കോരി അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ ഞാനത് വളരെ അടുത്തടുത്ത തടങ്ങളിലായിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ കായ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വളം ആണെന്ന് വരില്ല, ഞാൻ അടിസ്ഥാന വളം എന്നുള്ള നിലയ്ക്ക് എല്ലുപൊടി, അതുപോലെ വേപ്പും പിണ്ണാക്ക്, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്നിച്ച് തടത്തിലിട്ടിട്ടാണ് തൈ നടാറുള്ളത്. വളർച്ചയുടെ സമയങ്ങളിൽ ഞാൻ ചെയ്യുന്നത് ഈ മത്സ്യഫെഡ് സപ്ലൈ ചെയ്യുന്ന ഫിഷ് മീൽ ഉണ്ട്. ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ അതിനകത്ത് വേപ്പും പിണ്ണാക്കും കൂടെ ചേർത്തിട്ട് മൊത്തത്തിൽ അവർ പറയുന്നത് അതിനകത്ത് പിന്നെ നൈട്രജനും അതുപോലെ പൊട്ടാഷ്യം യൂറിയയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിന് വളർച്ചയിൽ കാര്യമായ പ്രയോജനം കാണുന്നുണ്ട്. ഒരു ജൈവ കൃഷി എന്നുള്ള നിലയ്ക്ക് അത് വളരെ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കായയുടെ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ അതിന് സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായ തരത്തിൽ കൂട്, കടലാസ് കൊണ്ട് കൂട് ഉണ്ടാക്കിയിടാറുണ്ട്. അതല്ല ചെയ്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഈച്ച കുത്തുകയും അത് അകാലത്തിൽ പഴുത്ത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അത് വരാതിരിക്കാനായിട്ട് സമയാസമയങ്ങളിൽ കൂട് കുത്തി കൊടുത്ത് അതിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ നമുക്കത് വേണ്ട പരിരക്ഷണം കൊടുക്കാം. അതുപോലെ ജൈവ കീടനാശിനികൾ കൃഷിഭവനിൽ നിന്ന് ലഭ്യമാണ്. അത് ഉപയോഗിച്ച് ഇടയ്ക്ക് കലക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെല്ലാം പരിപാലിച്ച് പോരുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള നമുക്ക് വിഷരഹിതമായ ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ അത്യാവശ്യം വീട്ടിലേക്കുള്ള പച്ചക്കറികൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
തെങ്ങിൻ തടങ്ങൾക്ക് ചുറ്റുമായിട്ടാണ് പയർ കൃഷി ചെയ്തിരിക്കുന്നത്. പയറിൻ്റെ വേരിൽ നൈട്രജൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. വിളവെടുപ്പിന് ശേഷം പയർ ചെടിയെ മണ്ണിട്ട് മൂടുന്നതിലൂടെ പയറിലെ നൈട്രജൻ മണ്ണിൽ ലയിച്ച് തെങ്ങിന് നല്ലൊരു വളമാകുന്നു.
ആ പയർ കൃഷി ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറിൻ്റെ വിത്തിൽ അന്തരീക്ഷത്തിലെ ആ നൈട്രജൻ ഈ പയർ സ്വാംശീകരിക്കുകയും അത് വേരിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പയർ പൂക്കുന്നതിന് മുന്നേ അത് വശത്ത് നിന്നും മണ്ണ് എടുത്ത് ആ പയർ മൂടി ഇട്ട് കഴിഞ്ഞാൽ അത് പയർ അവിടെ ഇരുന്ന് അവിഞ്ഞ് അതിനകത്തെ നൈട്രജൻ മുഴുവനും ഈ തെങ്ങിൻ്റെ വേര് ശേഖരിച്ച് തെങ്ങിന് വളമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. തെങ്ങിൻ്റെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ വർധനവ് ഈ പയർ കൃഷി മൂലം ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അനുഭവം. അതുപോലെ തന്നെ ഉണക്കാവുമ്പോൾ പുതയിട്ട് കൊടുക്കും. ഉണങ്ങിയ കരിയില, അതെല്ലാം ഇപ്പം പച്ചയില കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ കരിയില വാരിക്കൊണ്ട് വന്നിട്ട് തണൽ വരത്തക്ക രീതിയിൽ ഇതിന് ചുറ്റിനും അത് പുതയിട്ട് കൊടുക്കും. അങ്ങനെ ആ പുതയിട്ട് കൊടുക്കുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ആ തണുപ്പ് മാറാതെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കും. ഇത്തരത്തിൽ നല്ല രീതിയിൽ സംരക്ഷണമാണ് തെങ്ങിൻ തൈക്ക് കൊടുക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കവിളിനിടയ്ക്കെല്ലാം ഈ വേപ്പും പിണ്ണാക്കും അതുപോലെ ആറ്റുമണലും അതുപോലെ ഈ പിന്നെ മറ്റേ ചാരവും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ കവിളിനിട്ട് കൊടുക്കുമ്പോൾ ഈ ചെല്ലിയുടെ ശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട്. അതുകൊണ്ട് ചെല്ലിയുടെ ശല്യം വളരെ കുറവാണ്. പക്ഷേ കുമിൾ രോഗങ്ങൾ വരുന്നുണ്ട്. ആ കുമിൾ രോഗം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലയ്ക്ക് മഞ്ഞളിപ്പ്, അതുപോലെ തന്നെ കൂമ്പ് വന്നത് അവിടെ ഇരുന്ന് കൂമ്പിനകത്ത് തന്നെ ഇരുന്ന് കരിയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. അപ്പോഴപ്പോൾ നമ്മുടെ എൻ്റെ ഞാൻ കുളനട കൃഷിഭവൻ്റെ പരിധിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ കൃഷിഭവനിലെ കൃഷി ഓഫീസറെയും അവിടുത്തെ ആ ഉദ്യോഗസ്ഥരും നമുക്ക് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങൾ തരികയും സമയാസമയങ്ങളിൽ അവരുടെ സഹായങ്ങൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ നൽകി വരികയും ചെയ്യുന്നുണ്ട്.
ചൂടിനെ ചെറുക്കാൻ നിത്യവും തെങ്ങുകളെ നനച്ചുകൊടുക്കുന്ന പതിവും ഭരതരാജൻ പിള്ളയ്ക്കുണ്ട്. ദാഹശമനത്തിന് കരിക്കായും വീട്ടാവശ്യത്തിന് നാളികേരമായും ധാരാളം വിളവ് ഇതിൽ നിന്നും ലഭിക്കുന്നു. തേങ്ങയിടാൻ ആളില്ലാത്ത ഇന്നത്തെ സാഹചര്യത്തിൽ സ്വന്തമായി തേങ്ങയിടുക മാത്രമല്ല, തെങ്ങിൻ മണ്ട വൃത്തിയാക്കാനും കീടങ്ങൾക്കെതിരെ മരുന്ന് വയ്ക്കാനും മറ്റാരെയും ഈ കർഷകൻ ആശ്രയിക്കാറേയില്ല.
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി തെങ്ങാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏകദേശം പത്ത് ഇരുപത് വർഷം മുമ്പ് വരെ ഞാൻ തേങ്ങ ഞാൻ വാങ്ങിക്കുകയായിരുന്നു. അന്ന് ഞാനൊരു തീരുമാനമെടുത്തതാണ്, എൻ്റെ സ്ഥലത്ത് തെങ്ങിൻ തൈ വെച്ച് അതിൽ നിന്നുള്ള തേങ്ങ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗ സ്വന്തമായി ഉപയോഗിക്കണം എന്നുള്ളത് എൻ്റെ ഒരാഗ്രഹമായിരുന്നു. അതനുസരിച്ച് ഞാൻ തെങ്ങിൻ തൈ വാങ്ങിച്ച് വെച്ച് അതിനാവശ്യമായ പരിപാലനവും ചെയ്ത് സമയാസമയങ്ങളിൽ വർഷം രണ്ടും മൂന്നും പ്രാവശ്യം വളമിട്ട് എല്ലാം വന്ന് ഇപ്പോൾ ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ എൻ്റെ തൊട്ട് സുഹൃത്തുക്കൾക്കും അതുപോലെ മറ്റ് അയൽവക്കത്തുള്ളവർക്കൊക്കെ വിലയ്ക്കായാലും അല്ലാതായാലും കൊടുക്കാനും സ്വന്തമായി വെളിച്ചെണ്ണ എൻ്റെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ആട്ടിയെടുക്കുന്നുണ്ട്.
കുളത്തിൻ്റെ അതിരുകളിലായി വാഴക്കൃഷിയുമുണ്ട്. പാളയംകോടൻ, ഞാലിപ്പൂവൻ, ഏത്തൻ എന്നിവയാണ് പ്രധാന വാഴക്കൃഷി.
കൂലിക്കാരെ ഉപയോഗിച്ചുള്ള കൃഷി വളരെ കുറവാണ്. വളരെ അടിയന്തിരമായ ഘട്ടത്തിൽ മാത്രം, അല്ലെങ്കിൽ അതുപോലെ പ്രത്യേകമായ ഒരു നൈപുണ്യം ആവശ്യമുള്ള ഏതെങ്കിലും ജോലി വന്നാൽ മാത്രമല്ലാതെ ഞാൻ ഈ തൊഴിലാളിയെ ഉപയോഗിക്കാറേയില്ല. ബാക്കി എല്ലാ ജോലിയും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു ഉൽപ്പന്നത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ എല്ലാ ഉൽപ്പന്നങ്ങളും, നെല്ല്, അതുപോലെ കപ്പ, ഏത്തവാഴ, നമ്മുടെ കുടിവാഴ, അതുപോലെ എള്ള്, ചാമ, ഇങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തമായ കൃഷി വിഭവങ്ങൾ എൻ്റെ ഈ പിന്നെ പാടശേഖരത്തിലും അതുപോലെ പുരയിടത്തിലുമായി ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സന്തോഷം ഇതിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ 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 ഒരു നൂറ് ശതമാനവും മാനസികമായൊരു തൃപ്തിയോടുകൂടിയാണ് ഓരോ ദിവസം ഉറങ്ങാൻ കിടക്കാറ്. കാരണം പിറ്റേ ദിവസം ചെയ്യാൻ ജോലിയുണ്ട്. ആ ജോലി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു തൃപ്തി അത് വലിയൊരു ആശ്വാസം തന്നെയാണ്.
കൃഷി ഉപജീവനമാർഗമല്ല ഭരതരാജൻ പിള്ളയ്ക്ക്, അതൊരു ജീവിതശൈലിയാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ കരുത്ത് നൽകുന്ന ഒരു ജീവിതശൈലി.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.